പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധികം ആർക്കും അറിയാത്ത ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളുടെ മുടി നാച്ചുറലായിട്ട് നല്ല കരുത്തുള്ളതും അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നാടൻ മാർഗമുണ്ട്. മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പുരാതന കാലം മുതൽക്ക് തന്നെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ച് വന്നിട്ടുള്ള ഒരു പൊടിയാണിത്. arappu powder എന്നാണ് ഈ ഒരു പൊടിയെ പറയുന്നത്. അൽബിസി അമര എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. പൊതുവെ ഇതിനെ പറയുന്ന പേര് arappu powder എന്നാണ്. ഇത് തമിഴ്നാട്ടിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. തമിഴ്നാട്ടിലുള്ളവർ പണ്ടുകാലം മുതൽക്ക് തന്നെ മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇപ്പോഴും അവർ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. കെമിക്കൽ ഷാമ്പുവിന് പകരം തമിഴ്നാട്ടിലുള്ള ഭൂരിഭാഗം പേരും ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ഒരു arappu powder എന്ന് പറയുന്ന പൗഡറാണ്. നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൗഡറാണിത്. അൽബിസി അമര എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ ഇലയിൽ നിന്നുമാണ് ഈ ഒരു പൊടി തയ്യാറാക്കുന്നത്. ആ ഒരു ഇല ഉണക്കി പൊടിച്ചിട്ടാണ് ഈ ഒരു പൊടി ഉണ്ടാക്കുന്നത്. പൊതുവെ കെമിക്കലായിട്ടുള്ള ഷാമ്പുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടാനും മുടി പൊട്ടിപ്പോകാനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പു അല്ലെങ്കിൽ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിന് ഈ ഒരു അറപ്പ് പൊടി വളരെയധികം സഹായിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടി ജട കെട്ടുന്നതൊക്കെ തടയാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു arappu powder എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുടിയുടെ അഴുക്കും താരനും അണുബാധയും ഒക്കെ നീക്കം ചെയ്യുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. മുടി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും നല്ലൊരു തിളക്കം കിട്ടുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് തലയിൽ നല്ലൊരു രക്തയോട്ടം ഉണ്ടാവുകയും പുതിയ മുടി വളരാൻ അത് വളരെയധികം സഹായിക്കുകയും ഒക്കെ ചെയ്യും. ആദ്യമായിട്ട് നമുക്കിത് ഉപയോഗിച്ച് എങ്ങനെ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ഈ ഒരു പൊടി എടുക്കുക. അതിലാവശ്യത്തിന് വെള്ളമോ അതല്ല എന്നുണ്ടെങ്കിൽ തൈരോ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. അപ്പോൾ തന്നെ ഇത് ഒരുവിധം പതഞ്ഞൊക്കെ വരും. ഇനി ഈ ഒരു പേസ്റ്റ് നിങ്ങളുടെ തലയിലും മുടിയിലും നന്നായിട്ട് തേച്ച് മസാജ് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ആഴ്ചയിൽ 2-3 തവണ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് മുടി നല്ല ആരോഗ്യമുള്ളതും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും വളരെയധികം സഹായിക്കും. മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും. പുതിയ ബേബി ഹെയറൊക്കെ വളരുന്നത് നിങ്ങൾക്ക് ധാരാളം കാണാനും പറ്റും. ഇനി നിങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഷിക്കാക്കായ് പൗഡറും അതുപോലെ തന്നെ റീത്ത പൗഡറും കൂടെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട് തരുന്നത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഷാമ്പുവും ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ഷാമ്പു ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പോൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുമ്പോൾ ഈ അറപ്പ് പൊടിയോടൊപ്പം തന്നെ ഈ പറഞ്ഞ റീത്ത പൗഡറും ഷിക്കാക്കായ് പൗഡറും കൂടി ഒരു 1-2 ടേബിൾ സ്പൂൺ എടുത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം 15 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതല്ല ഈ പൗഡർ മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഈ ഒരു arappu powder എന്ന് പറയുന്നത് അങ്ങാടിക്കടകളിലൊക്കെ കിട്ടാൻ ചാൻസ് കുറവാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്നും എടുക്കാൻ സാധിക്കും.
ഓലയിൽ നിന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് പഴയതായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പഴയതെന്ന് പറയുമ്പോൾ നല്ല കടും പച്ച നിറത്തിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എപ്പോഴും ഒരു ഇളം പച്ച കളറായിരിക്കും. അപ്പോൾ അത് നോക്കി വേണം എടുക്കാനായിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രഷ് പൗഡർ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പക്കലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്കത് തരാം. അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് തലയിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർ ഒരു കാര്യം ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം അലർജി ടെസ്റ്റ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ചിലവർക്കത് സ്കിന്നിന് ചിലപ്പോൾ ഇത് പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ആദ്യം ഇത് വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം നിങ്ങളുടെ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. തലയിൽ തേക്കുന്ന സമയത്ത് ഇത് ഒരുപാട് കട്ടിക്കാകാതെ നോക്കണം. ചെറിയൊരു പേസ്റ്റ്, ഒരു കുഴമ്പ് പരുവത്തിൽ വേണം നിങ്ങൾ തലയിൽ തേക്കാനായിട്ട്. ധാരാളം കെമിക്കൽ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് മുടിയാകെ കേടുവന്നവർക്ക് നാച്ചുറലായിട്ടുള്ള 100% നാച്ചുറലായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷിക്കാവുന്ന ഒന്ന് തന്നെയാണ് ഈ arappu powder എന്ന് പറയുന്നത്. 1-2 മാസം നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വളരെ മികച്ച ഒരു റിസൾട്ടാണ് ഇതിലൂടെ കിട്ടുന്നത്. നിങ്ങളുടെ ഹെയർ ഫാൾ പൂർണ്ണമായിട്ടും കുറയും. അതുപോലെ തന്നെ പുതിയ ബേബി ഹെയറൊക്കെ വളരാനും തുടങ്ങും. മുടി നല്ല തിക്നെസ് ആയിട്ടും നല്ല തിളക്കമുള്ളതായിട്ടൊക്കെ മാറും. അപ്പോൾ എല്ലാവരും കെമിക്കലായിട്ടുള്ള ഷാമ്പുകൾ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.